السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، وعن أنس رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: أنا أول الناس خروجا إذا بعثوا، وأنا قاعدهم إذا وفدوا، وأنا خطيبهم إذا أنصتوا، وأنا مستشفعهم إذا حبسوا، وأنا مبشرهم إذا أيسوا. الكرامة والمفاتيح يومئذ بيدي، ولواء الحمد يومئذ بيدي، وأنا أكرم ولد آدم على ربي، يطوف علي ألف خادم كأنهم بيض مكنون أو لؤلؤ منثور. رواه الترمذي. സഹാബി പ്രമുഖനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയുമായിരുന്ന അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന അവ്വലുന്നാസി ഖുറൂജൻ ഇദാ ബുഇസു. ജനങ്ങളെ മഹ്ശറ വൻസഭയിലേക്ക് യാത്രയക്കപ്പെട്ടാൽ അതിലാദ്യമായി പുറപ്പെടുന്നത് ഞാനായിരിക്കും. വഅന ഖായിദുഹും ഇദാ വഫദു. ആ ജനങ്ങളെല്ലാം പരലോകത്തേക്ക് വരുമ്പോൾ അവരെ നയിക്കുന്നതും ഞാനായിരിക്കും. വഅന ഖതീബുഹും ഇദാ അൻസതു. അവർ നിശബ്ദരായിരിക്കുമ്പോൾ അവിടെ പ്രസംഗിക്കുന്നവനായിരിക്കും ഞാൻ. വഅന മുസ്തശ്ഫിഉഹും ഇദാ ഹുബിസു. അവരെ ആ സന്ദർഭത്തിൽ തടയപ്പെട്ടാൽ, പരലോകത്തവരെ ഹബ്സ് ചെയ്യപ്പെട്ടാൽ, തടയപ്പെട്ടാൽ അവർക്ക് വേണ്ടി ഞാൻ ശുപാർശകനാവും. വഅന മുബശ്ശിറുഹും ഇദാ ഐസു. അവർ നിരാശരായാൽ ഞാൻ സുവിശേഷകനായി സന്തോഷവാർത്ത അറിയിക്കുന്നവനായി വരും. വൽ കറാമത്തു വൽ മഫാത്തിഹു യൗമഇദിൻ ബിയദി. മഹത്വങ്ങളും നന്മകളും സൗഭാഗ്യങ്ങളുടെയുമൊക്കെ സൗഭാഗ്യങ്ങളും എൻ്റെ കയ്യിലായിരിക്കും. അള്ളാഹു എനിക്കത് നൽകും. വലിവാ ഉൽ ഹംദി യൗമഇദിൻ ബിയദി. ലിവാ ഉൽ ഹംദ് എന്ന് പറയുന്ന എല്ലാ പ്രവാചകന്മാരും മഹാന്മാരും അണിനിരക്കുന്ന ആ പതാക, ആ പതാകയ്ക്ക് കീഴിലാണ് എല്ലാ സജ്ജനങ്ങളും അണിനിരക്കുക, അതെൻ്റെ കയ്യിലായിരിക്കും. വ അന അക്രമു വൽദി ആദമ അലാ റബ്ബി. റബ്ബിൻ്റെ അടുക്കൽ ആദം സന്തതികളിൽ ഏറ്റവും ആദരണീയനവും ഞാനായിരിക്കും. യതൂഫു അലയ്യ അൽഫു ഖാദിമിൻ കഅന്നഹും ബൈളുൻ മക്നൂൻ ഔ ലുഅ്ലുഉൻ മൻസൂർ. മുത്ത് രത്നങ്ങളെപ്പോലത്തെ 1000 സേവകന്മാർ എനിക്ക് റബ്ബ് അന്ന് നൽകും. അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകുന്ന വലിയ സൗഭാഗ്യത്തെക്കുറിച്ചാണ് ഈ ഹദീസിൽ പറയുന്നത്. അല്ലാഹുമ്മ ജഅൽനാ മിൻ മുത്തബിഇ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഫഖന അല്ലാഹ്.